ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
പുതുവർഷ ദിനത്തിൽ പുതുമ നിറഞ്ഞ മധുര വിതരണം നടത്തി താനൂർ നഗരസഭാ ചെയർപേഴ്സൺ നസ്ല ബഷീർ. നഗരസഭാ കാര്യാലയത്തിൽ കൃത്യസമയത്ത് ജോലിക്ക് എത്തിച്ചേരുന്ന ഉദ്യോഗസ്ഥർക്ക് മധുരം നൽകിയാണ് നഗരസഭാ ചെയർപേഴ്സൺ സ്വീകരിച്ചത്. കഴിഞ്ഞ ഭരണസമിതി സ്വീകരിച്ചു വരുന്ന വികസന കാഴ്ചപ്പാടിൽ ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിക്കുന്ന പൂർണ്ണ പിന്തുണയാണ് ഇതിന് പ്രേരിപ്പിച്ചത് എന്നാണ് ചെയർപേഴ്സൺ പറഞ്ഞത്.
ഈ പുതുവത്സരത്തോടനുബന്ധിച്ച് താനൂർ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ജീവനക്കാരെയും കൃത്യസമയത്തെത്തുന്ന ആളുകൾക്ക് മധുരം കൊടുക്കാനും ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം വളരെ കൃത്യമായ സമയബോധത്തോടു കൂടി നിർവഹിക്കുകയും ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പരിപാടി നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഒരുക്കിയിട്ടുള്ളത്.
90 ശതമാനത്തിലധികം ജീവനക്കാരും ജോലിക്ക് ഹാജരായതിന് ചെയർമാൻ ജീവനക്കാരോട് നന്ദി പറഞ്ഞു. ഒരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തതെന്ന് ചെയർമാൻ പറഞ്ഞു. വൈസ് ചെയർമാൻ എം പി അഷ്റഫ്, കെ സലാം, റംസീന ഇനം എന്നീ കൌൺസിലർമാർ പരിപാടിക്ക് നേതൃത്വം നൽകി. News Today, Tanur.